യെസ്, വളരെ പ്രധാനപ്പെട്ട രണ്ട് അപ്ഡേറ്റുകളാണ് പുറത്തേക്ക് വരുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ എല്ലാവരും ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുന്നു വയ്ക്കുന്നു. സോ ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമുക്ക് സെർജിയോ കാസ്റ്റലുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് നോക്കാം. നല്ല സെർജിയോ കാസ്റ്റലിൻ്റെ സൈനിങ് ഇപ്പോൾ കംപ്ലീറ്റ് ആയിരിക്കുകയാണ് എന്നായിട്ടുള്ള വാർത്തയാണ് അറിയാൻ സാധിക്കുന്നത്. നേരത്തെ മെഡിക്കൽ കംപ്ലീറ്റ് ആകുന്നേ ഉള്ളൂ. സോ സൈനിങ് ഉടൻ തന്നെ ഉണ്ടാകുമെന്ന് പറഞ്ഞു കേട്ടിരുന്നു. സോ എന്തായാലും സൈനിങ് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. നമുക്കറിയാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് സൂപ്പർ കപ്പിന് ശേഷം അദ്ദേഹത്തെ ടീമിലേക്ക് എത്തിക്കും എന്ന തരത്തിലുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക്, അല്ലെങ്കിൽ അനൗൺസ്മെൻറ്റ് സൂപ്പർ കപ്പിന് ശേഷം ഉണ്ടാകും എന്ന തരത്തിലുള്ള വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. സോ എന്തായാലും എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ സെർജിയോ കാസ്റ്റലിനെ സൈൻ ചെയ്തില്ലായിരുന്നു, നമുക്ക് അർമാണ്ടോ സദിക്കുവിനെ സൈൻ ചെയ്യാനുള്ള നല്ല അവസരം ഉണ്ടായിരുന്നു. സോ എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയാനായിട്ട് ശ്രമിക്കുക. സോ അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് Mohun Bagan super giants north ഈസ്റ്റിൻ്റെ super താരമായ പാർത്ഥിവ് ഗൊഗോയെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്ന തരത്തിലുള്ള വാർത്തയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ അതായത് നമുക്കറിയാം ലാൽറിൻസ്വാല ലാൽ ബിയാക്നിയ എന്ന് പറയുന്ന ആ ഒരു താരത്തെ നോർത്ത് ഈസ്റ്റ് സ്വന്തമാക്കി. സോ ആ ഒരു സാഹചര്യത്തിൽ മിക്കവാറും പാർത്ഥിവ് നോർത്ത് ഈസ്റ്റ് വിടാനുള്ള സാധ്യതകളുണ്ട്, അല്ലെങ്കിൽ വിട്ടുകൊടുക്കാനുള്ള സാധ്യതകളുണ്ട്. കാരണം അവർക്ക് നല്ലൊരു I league സ്ട്രൈക്കറെ കിട്ടി, അവിടുത്തെ ഒരു ടോപ്പ് സ്കോറാണ്. സോ അതുകൊണ്ട് തന്നെ പാർത്ഥിവിനെ അവർ വിട്ടൊഴിക്കാൻ സാധ്യതകളുണ്ട്. സോ എന്തായാലും നിങ്ങളുടെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ബോക്സിൽ നിന്ന് പറയാനായിട്ട് ശ്രമിക്കുക.